Mohanlal നായകനായി എത്തിയ വൃഷഭ മൂവിയുടെ ഒരു റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മോഹൻലാൽ തന്നെ ടൈറ്റിൽ റോളിലെത്തുന്ന ചിത്രം എന്ന നിലയിൽ പ്രഖ്യാപന സമയം മുതൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ ചിത്രമാണ് വൃഷഭ. കന്നഡ സിനിമയിൽ നിന്നുള്ള സംവിധായകനായ നന്ദകിഷോർ സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രം ഒരേ സമയം തെലുങ്കിലും മലയാളത്തിലുമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. പ്രീ റിലീസ് പബ്ലിസിറ്റി മെറ്റീരിയലുകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരിക്കുന്ന ചിത്രത്തിന്റെ കാഴ്ചാനുഭവം എങ്ങനെയാണെന്നുള്ള ഒരു റിവ്യൂ ആണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിൽ ഉൾപ്പെടെ നാം കണ്ട രീതിയിൽ തന്നെ ഡബിൾ റോളിൽ തന്നെയാണ് മോഹൻലാൽ എത്തുന്നത്. അതിലൊന്ന് വജ്രവ്യാപാരിയായ ആദിദേവ വർമ്മയായും മറ്റൊന്ന് പഴയ വൃഷഭ സാമ്രാജ്യത്തിലെ രാജാവായിരുന്ന വിജയേന്ദ്ര വൃഷഭയുമായിട്ടാണ്. ബിസിനസ് രംഗത്ത് ഏറെ ബഹുമാനിക്കപ്പെട്ട വ്യക്തിയാണ് ആദിദേവ വർമ്മയുടേത്. യുവാവായ മകനുമൊത്ത് ആഹ്ലാദകരമായ ജീവിതമാണ് അദ്ദേഹം നയിക്കുന്നത്. എന്നാൽ പൊടുന്നനെ ഒരു രാത്രിയിലെ ഉറക്കത്തിനിടെ കാണുന്ന ദുസ്വപ്നം അയാളെ അസ്വസ്ഥനാക്കുകയാണ്. സ്വപ്നത്തിൽ കാണുന്നത് തനിക്കൊരിക്കലും സഹിക്കാനാവാത്ത ഒന്നായതിനാലും അത് തുടർ രാത്രികളിലും ആവർത്തിക്കുന്നതിനാലും ആദിദേവവർമ്മയുടെ സ്വൈരജീവിതത്തെ തന്നെ അത് ബാധിക്കുകയാണ്. അച്ഛന്റെ പ്രശ്നത്തിന് പരിഹാരം തേടി മകനും കൂടി ഇറങ്ങുന്നതോടെ ചിത്രം പല അപ്രതീക്ഷിത തിരിവുകളിലൂടെയും മുന്നോട്ട് പോവുകയാണ്. വൃഷഭ സാമ്രാജ്യത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് നന്ദകിഷോർ ചിത്രം ആരംഭിക്കുന്നത്. ഒരിക്കൽ വനത്തിലൂടെ കുതിരപ്പുറത്ത് ഒരു ശത്രുവിന് പിന്നാലെ പായുമ്പോൾ അബദ്ധത്തിൽ ഒരു ശിശുഹത്യക്ക് അയാൾ കാരണക്കാരനാകുന്നു. ദുഃഖപരവേശത്താൽ കുഞ്ഞിന്റെ അമ്മ മനസ്സ് നൊന്ത് രാജാവിനെ ശപിക്കുകയാണ്. പിന്നാലെ വിജയേന്ദ്ര വൃഷഭയ്ക്ക് അനന്തരാവകാശിയായി ഒരു മകൻ പിറക്കുന്നു. എന്നാൽ ആ അമ്മയുടെ ശാപം അയാളുടെ മനസ്സിൽ ഒടുങ്ങാത്ത കനൽ പോലെ മനപ്രയാസമുണ്ടാക്കുന്നു. പിന്നാലെ ഒരു അത്യാഹിതവും സംഭവിക്കുന്നുണ്ട്. ഈ രണ്ട് ലോകങ്ങളിലൂടെ തികച്ചും വ്യത്യസ്തമായ രണ്ട് മനുഷ്യരുടെ കഥകൾ വേറിട്ട രീതിയിൽ കൂട്ടിയിണക്കിയിരിക്കുകയാണ് സംവിധായകൻ. ഫാന്റസിയും പുരാവൃത്തവും ആക്ഷനും പ്രണയവുമൊക്കെ ഈ ഒരു ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു അമർചിത്ര കഥ പോലെ കൗതുകത്തോടു കൂടി കണ്ടിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ് മോഹൻലാൽ രാജാവായി എത്തുന്ന ഭാഗവും ശേഷം ഡിസ്ക്രൈബ് ചെയ്യുന്ന കഥയും. ഇപ്പുറത്ത് ആദിദേവ വർമ്മ എന്ന നിലയിൽ നേരിടുന്ന പ്രതിസന്ധികളിലൂടെ സംവിധായകൻ പ്രേക്ഷകരിൽ ടെൻഷനും സൃഷ്ടിക്കുന്നുണ്ട്. ഈ രണ്ട് കാലങ്ങൾ, കഥാപാത്രങ്ങൾ, സാഹചര്യങ്ങൾ ചിത്രം പുരോഗമിക്കവേ ഒറ്റ ആഖ്യാനത്തിലേക്ക് എത്തുകയാണ്. അതാണ് അതിന്റെ കൗതുകവും. എന്തുകൊണ്ട് ഈ ചിത്രത്തിൽ മോഹൻലാൽ എന്നതിന്റെ ഉത്തരം രണ്ട് കഥാപാത്രങ്ങളായുള്ള അദ്ദേഹത്തിന്റെ പ്രകടനത്തിലുണ്ട്. വിശേഷിച്ചും വിജയേന്ദ്ര വൃഷഭയായുള്ള പ്രകടനത്തിൽ തന്നെയാണ് ഇത് എടുത്തു കാണാനായി സാധിക്കുന്നത്. പുറമേക്ക് കരുത്തരെന്ന് തോന്നിപ്പിക്കുന്നവരെയാണ് വിജയേന്ദ്ര വൃഷഭയും ആദിദേവവർമ്മയും. എന്നാൽ ദുർബല കഥാപാത്രങ്ങളായി സിനിമയുടെ പല ഭാഗത്തും ഇരുവരെയും കാണാനായി സാധിക്കുന്നുണ്ട്. വിജയേന്ദ്ര വൃഷഭ ഭയമുള്ള ആളാണെങ്കിൽ ആദിദേവവർമ്മ മാനസികമായി മുറിവേറ്റ ആളാണ്. ആക്ഷൻ രംഗങ്ങളിലും വൈകാരിക രംഗങ്ങളിലും ഒരേപോലെ ശോഭിക്കാൻ കഴിയുന്ന ഒരു താരത്തിന് മാത്രമേ ഈ രണ്ട് റോളും ഒരേപോലെ കൈകാര്യം ചെയ്യാനായി സാധിക്കുകയുള്ളൂ. ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ തന്നെയാണ് ഈ ചിത്രത്തിലേക്ക് മോഹൻലാൽ എത്തുന്നതിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. ആദിദേവ വർമ്മയുടെ മകനായി എത്തിയിരിക്കുന്നത് സമർജിത് ലങ്കേഷാണ്. ഇഴയടുപ്പമുള്ള അച്ഛനും മകനുമായി ഇരുവരുടെയും മികച്ച കോമ്പിനേഷനും കെമിസ്ട്രിയും ചിത്രത്തിൽ കാണാനായി സാധിക്കുന്നുണ്ട്. നയൻ സരികയാണ് സമർജിത്തിന്റെ നായികയായി ചിത്രത്തിൽ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഫാന്റസി ആക്ഷൻ ഡ്രാമ ഗണത്തിലെ വേറിട്ടൊരു ശ്രമമായിട്ട് തന്നെയാണ് ഈ ചിത്രം ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇത്തരത്തിലൊരു ചിത്രത്തിൽ മോഹൻലാൽ ഇതുവരെയും എത്തിയിട്ടില്ല എന്നതും മലയാളികളെ സംബന്ധിച്ച് ഈ ചിത്രത്തിലുള്ള കൗതുകമായി മാറിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ മലയാളം എന്റർടൈൻമെന്റ് അപ്ഡേറ്റുകൾക്കും മൂവി റിവ്യൂകൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.